നമസ്കാരം. മാർച്ച് മാസമാണ് വരാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാം, സ്കൂളുകളിലൊക്കെ വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലൊക്കെ എക്സാമിൻ്റെ തിരക്കിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളൊക്കെ അതിലേറെ ആദിയിലും എൻ്റെ മക്കൾ പാസ്സാകുമോ ജയിക്കുമോ എന്നുള്ള ആദിയിലാണ് എല്ലാ രക്ഷിതാക്കളും ഉള്ളത്. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഈ വീഡിയോ പറ്റുമെങ്കിൽ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ വിദ്യാർത്ഥികൾക്കൊക്കെ ഒന്ന് കേൾപ്പിച്ചു കൊടുത്താൽ ചിലപ്പം എന്തെങ്കിലും ഒരു ഗുണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു സംഭവമാണ് പറയാൻ പോകുന്നത്. ഞാൻ SSLC പാസ്സായ ഒരു കഥ. അതായത് മമ്പാട് എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ, മലപ്പുറം ജില്ലയിലെ മമ്പാടിലാണ് എൻ്റെ ഹയർ സെക്കൻഡറി സ്കൂൾ. എൻ്റെ നാട്ടിൽ തന്നെയാണ് എൻ്റെ ഹൈസ്കൂൾ ജീവിതം ഉണ്ടായിരുന്നത്. 8ാം ക്ലാസ്സിൽ നിന്നും 9ാം ക്ലാസ്സിൽ നിന്നൊക്കെ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിയതിനാലാവാം 10ാം ക്ലാസ്സിലും എൻ്റെ അധ്യാപകർക്ക് അന്ന് SSLC എന്ന് പറയുന്ന വലിയൊരു കടമ്പയാണ്. എൻ്റെ അധ്യാപകർക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു എന്നിൽ. പഠിക്കും, നന്നായിട്ട് വിജയിക്കും, നല്ല മാർക്ക് സ്കൂളിന് വാങ്ങിത്തരുന്ന ഒരു കുട്ടിയായിരിക്കണം അവനെന്നുള്ളത്. 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് കുറച്ച് രാഷ്ട്രീയമൊക്കെ തലയിൽ കയറിയെന്നൊരു കാരണം, വിദ്യാർത്ഥി രാഷ്ട്രീയം തലയിൽ കയറിയത് കാരണമാവാം എനിക്ക് പഠിത്തത്തിൽ കുറച്ചൊന്ന് ഉഴപ്പേണ്ടി വന്നു. അതുപോലെ തന്നെ പ്രണയവും പ്രേമമൊക്കെ അന്നിങ്ങനെ കലാലയ സ്കൂളല്ലേ, ആ രീതിയിലൊക്കെ പോയി. അതുകൊണ്ട് കുറച്ച് പഠിത്തത്തിൽ നന്നായിട്ട് ഉഴപ്പി എന്നല്ല, അരക്കൊല്ല പരീക്ഷയായപ്പോൾ മാർക്ക് വളരെയധികം കുറഞ്ഞു പോയി. മാഷുമാരൊക്കെ എന്നെ വളരെയധികം പ്രതീക്ഷയോടെ കണ്ട മാഷുമാർക്കൊക്കെ ദേഷ്യമായി തുടങ്ങി എന്നോട്. അങ്ങനെ മാർച്ച് മാസത്തിൽ എക്സാം എടുക്കാൻ പോവുകയാണ്. ആ സമയത്ത് എക്സാമിൻ്റെ തൊട്ട് 10 ദിവസം മുമ്പ് ഞങ്ങൾക്കൊക്കെ എന്താ പറയുക, ഒരു സ്റ്റഡി ലീവ് ഉണ്ട് 10 ദിവസം. ആ 10 ദിവസം കഴിഞ്ഞിട്ട് എക്സാം. ആ സ്റ്റഡി ലീവിൻ്റെ 2, 3, 4 ദിവസം മുമ്പ് ഞങ്ങളെല്ലാവരും ഓട്ടോഗ്രാഫൊക്കെ വാങ്ങുന്ന തിരക്കിലാണ്. ഓടിക്കളിച്ചുകൊണ്ട് ഓട്ടോഗ്രാഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ബോയ് ഫ്രണ്ട്സും ഗേൾ ഫ്രണ്ട്സും ഒക്കെ, അന്നതൊന്നും ഇല്ല കേട്ടോ, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടോഗ്രാഫ് കൊടുക്കുന്ന സമയം തിരക്കൊക്കെ ആയിരുന്നു എല്ലാവർക്കും. ആ സമയത്താണ് നമ്മൾ മനസ്സിലാക്കിയത്, 2 ദിവസം മുമ്പ് എന്നോട് മാഷ് വന്നിട്ട് ക്ലാസ്സിൽ വന്നിട്ട് എന്നെ എണീപ്പിച്ച് നിർത്തിയിട്ട്, അന്ന് ഞങ്ങളുടെ സ്കൂളിലെ തലമൂത്ത ഒരു മാഷുണ്ടായിരുന്നു, ജബ്ബാർ മാഷ് എന്ന് പറയും. ഇതിൻ്റെ ഇടയിൽ അലൂമിനി ഉണ്ടായപ്പം ഞാൻ ഈ കഥ മാഷോട് പറയുകയും ചെയ്തു സ്റ്റേജിൽ വെച്ചിട്ട്. മാഷൊക്കെ നന്നായിട്ട് ഓർമ്മയുണ്ടായിരുന്നു എന്നുള്ളതാണ്. മാഷ് വന്നിട്ട്, ജബ്ബാർ മാഷ് എന്നോട് വന്നിട്ട് പറഞ്ഞു, സഫത്ത് എണീക്കാൻ എന്ന് പറഞ്ഞു. ഞാൻ എണീറ്റ് നിന്നു. എണീറ്റ് നിന്ന സമയത്ത് ജബ്ബാർ മാഷ് പറഞ്ഞു, സഫത്തെ നീ എന്തിനാ പഠിക്കാൻ വരുന്നത് ഇപ്പോൾ? നീ നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടിയല്ലേ, നീ ഒരിക്കലും ഈ SSLC എന്ന് പറയുന്ന കടമ്പ നീ കയറി പാസ്സാവാൻ പോകുന്നില്ല, നീയൊക്കെ തോറ്റു പോകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ പ്രാഗി. അന്ന് എണീപ്പിച്ച് നിർത്തിയപ്പം എൻ്റെ ക്ലാസ്സിൽ എൻ്റെ രണ്ട് മക്കളുടെ അമ്മയായ ഇന്നെൻ്റെ ഭാര്യയായ ആ പെൺകുട്ടി ഉണ്ടായിരുന്നതാണ്. വളരെയധികം ഇൻസൾട്ടായ പോലെ എനിക്ക് ഫീൽ ചെയ്തു, വളരെയധികം മാനം കെട്ട പോലെ തോന്നി. ക്ലാസ്സിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി വീട്ടിലേക്ക് ചെന്നു. ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ മാഷ് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് ഭയങ്കരമായി ഇൻസൾട്ട് ഫീൽ ചെയ്തു എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, എനിക്ക് പഠിക്കണം, 10 ദിവസം ഇനി മുന്നിലുള്ളൂ, എനിക്കൊന്നും അറിയില്ല, ബുക്സൊക്കെ മാർക്കൊക്കെ വളരെ കുറവാണ് ഉമ്മ, എനിക്ക് ഞാൻ കൃത്രിമമായി കൊണ്ട് മാർക്ക് ഉണ്ടാക്കിയിട്ടാണ് നിങ്ങളെ കാണിച്ചു തന്നത്, ഒപ്പിട്ട് കൊണ്ടിട്ട് ഞാൻ തന്നെ കൊണ്ടുപോയി സൈൻ ചെയ്തിട്ടാണ് മാഷ് കൊണ്ടൊക്കെ ഇതൊക്കെ വെരിഫൈ ചെയ്തിരുന്നത്. അതുകൊണ്ട് എന്തായാലും ഉമ്മ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു റൂം എനിക്ക് വേണ്ടി മാത്രം സെറ്റ് ചെയ്ത് ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ തൊട്ട അയൽവക്കത്തുള്ള ഏറ്റവും ചങ്ക് ഫ്രണ്ടായ അദ്നാൻ എന്ന് പറയുന്ന ഒരു സുഹൃത്തിനെ കൂട്ടി ഞങ്ങൾ ഒരുമിച്ച് പഠിക്കാനിരുന്നു എന്നുള്ളതാണ്. ആ പഠിക്കാനിരുന്ന സമയത്ത് അദ്നാനും ഞാനും രാവും പകലിരുന്നിട്ട് 10 ദിവസം കൊണ്ട് ആ SLC book പാഠഭാഗങ്ങൾ മുഴുവൻ പഠിച്ചെടുത്തുകൊണ്ട് ഞങ്ങൾ എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതി വരുന്ന സമയത്ത് പേടിയായിരുന്നു. ജയിക്കാൻ വേണ്ട മാർക്ക് 210, ഫസ്റ്റ് ക്ലാസ് 360, ഡിസ്റ്റിങ്ഷൻ 500 എന്നായിരുന്നു. അങ്ങനെയായിരുന്നു ആ മാർക്കുകൾ പോയിരുന്നത്. പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റി. എക്സാം എഴുതി തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കും, ജയിക്കണ സാധ്യത കാണുന്നില്ല. എന്തായാലും എക്സാം മുഴുവൻ പൂർത്തിയായി കഴിഞ്ഞ ശേഷം മെയ് മാസത്തിലാണ് എനിക്ക് റിസൾട്ട് വന്നത്. റിസൾട്ട് വന്ന സമയത്ത് കറക്റ്റായിട്ട് എന്താ വെച്ചാൽ ഫസ്റ്റ് ക്ലാസ് 360 മാർക്ക്, 2 മാർക്ക് എനിക്ക് കുറവുണ്ടായിരുന്നത്. ഈ 358 മാർക്കോട് കൂടി ഹൈ സെക്കൻഡ് ക്ലാസ്സിൽ പാസ്സാകാൻ സാധിച്ചു എന്നുള്ളതാണ്. എനിക്കന്ന് തോന്നിയത് എന്താണെന്നറിയോ, എൻ്റെ മാഷ് എന്നെ അന്ന് ഇൻസൾട്ട് ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു റിവെഞ്ചായിരുന്നു, ആ ഒരു ചാലഞ്ചായിരുന്നു എൻ്റെ മൈൻഡിൽ അന്ന് SLC പാസ്സാക്കാൻ എനിക്കുണ്ടായൊരു പ്രചോദനം എന്ന് പറയുന്നത്. അങ്ങനെ SSLC book അന്ന് ഇന്നത്തെ പോലെ മാർക്ക് ലിസ്റ്റല്ല, ബുക്കാണെന്ന്. SSLC book 89-90 SSLC book എനിക്ക് കിട്ടിയതിന് ശേഷം ഞാൻ ജബ്ബാർ മാഷടുത്തേക്ക് ഓഫീസ് റൂമിൽ ചെന്നിട്ട് ബുക്ക് മാഷ് മുന്നിൽ വെച്ച് കൊടുത്തു. മാഷെ, ഞാൻ പാസ്സായിരിക്കുന്നു, എനിക്ക് ഫസ്റ്റ് ക്ലാസ്സിന് 2 മാർക്ക് എനിക്ക് കുറവുള്ളൂ എന്ന് പറഞ്ഞു. മാഷ് കരഞ്ഞുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, എന്താണ് അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങളെന്ന് പറയുന്നത്? ഇന്നതൊന്നും ഇല്ല കേട്ടോ, അധ്യാപകർക്ക് വടി കൊടുത്തോളൂ. ഇന്ന് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, അധ്യാപകർ അടിച്ചു വളച്ച് പഠിപ്പിക്കട്ടെ മക്കളെ എന്നുള്ളത്. ആ ഗുരുശിഷ്യ ബന്ധം എന്ന് പറയുന്നത് ആ ഒരു കെട്ടിപ്പിടുത്തത്തിൽ ശരിക്കും എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. മാഷ് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോനെ നീ പാസ്സാകാൻ വേണ്ടിയിട്ട് നിനക്കൊരു വാശി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാനന്ന് അങ്ങനെ പറഞ്ഞത്, അതുകൊണ്ട് എൻ്റെ കുട്ടി പാസ്സായല്ലോ, വളരെ മാഷക്ക് ഭയങ്കര സന്തോഷമായി എന്ന്. ഇങ്ങനെയൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടോ. ആ SLC എന്ന കടമ്പ ഞാൻ പാസ്സായത് ആ ഒരു ചാലഞ്ചിലാണ്. അതുകൊണ്ട് മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തൊക്കെ തന്നെ കളിച്ചാലും ശരി, എക്സാമിന് ഇനി കുറച്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഈ ദിവസങ്ങൾ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ പഠിച്ച പാഠ്യഭാഗങ്ങൾ റിവൈൻഡ് ചെയ്തുകൊണ്ട് റിവിഷൻ ചെയ്തുകൊണ്ട് തമ്മിൽ തമ്മിൽ കമ്പൈൻ സ്റ്റഡി ആയിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞും കൊടുത്തും കൊണ്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയാത്തത് നത്തിങ് is impossible എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കടമ്പ, എക്സാം എന്ന് പറയുന്ന കടമ്പ നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റുമെന്നുള്ളതാണ്. ഇന്ന് മുതൽ പഠിക്കാൻ തുടങ്ങിക്കോ. പഠിച്ച ഭാഗങ്ങൾ വീണ്ടും ഒന്ന് റിവൈൻഡ് ചെയ്തുകൊണ്ട് റിവൈസ് ചെയ്തുകൊണ്ട് നിങ്ങളൊന്ന് റിവിഷൻ എടുത്തുകൊണ്ട് പഠിച്ചിട്ട് എക്സാമിന് പോയിട്ട് കോൺഫിഡൻറ്റോട് കൂടി നിങ്ങളിരുന്നോ. ഓവർ കോൺഫിഡൻസ് വേണ്ട, നല്ല കോൺഫിഡൻറ്റോട് കൂടി നിങ്ങൾ പഠിക്കാൻ നിങ്ങൾ എക്സാമുകളിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും, നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. മാർച്ച് എക്സാമിന് പോകുമ്പോൾ നല്ല കോൺഫിഡൻറ്റോട് പോയിട്ട് നിങ്ങൾ എക്സാം എഴുതി പാസ്സായി തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ വിജയാശംസകൾ നേരുന്നു. Thank you. നമസ്കാരം.